ആൽഫിക്കുട്ടാ, ഗുഡ് മോർണിംഗ്.
ഉത്തരം.
പടക്കം പൊട്ടുന്ന സൗണ്ട് കേട്ടാണ് എണീറ്റേ? എനിക്ക് തോന്നി അതാ അമ്മ വന്നത്. ഉം. ഉറങ്ങി നന്നായിട്ട്? തണുക്കുണ്ടാ?
അടുത്ത് പോവാ.
ആരുടെ അടുത്താ പോകുന്നേന്നോ?
ഓ.
എവിടെ പോണ്ടേ? ഏ, പോകാൻ പറ്റുമോ? കാലുവേദന ഉണ്ടാ? ഇല്ലേ? പോകാൻ പറ്റുമോ? ഏ, അപ്പോൾ നാ കഴിഞ്ഞ ദിവസം താഴെ വരെ ഇറങ്ങിയപ്പോൾ കരഞ്ഞുല്ലോ.
ഇല്ല.
കരയില്ല. എങ്ങനെയും പോവാം. പക്ഷെ ഇന്ന് പപ്പയില്ല. അപ്പയ്ക്കിന്ന് ഡേ അല്ലേ?
അപ്പൊ എന്ത് ചെയ്യും?
ഓഫീസിൽ പോയി.
സാധനം.
ആ, എന്താ ചോദിക്കാത്തെന്ന് വിചാരിക്കായിരുന്നു. എന്തുവാ?
സാധനം.
ശാനം ശാനം വേണം. ആ, തരാം. എനിക്കാം.
ഉം.
ബബ്ലു, good morning.
ബബുലു അല്ല.
പിന്നെ?
നന്നപ്പൂപ്പൻ.
നന്നു അപ്പൂപ്പനാണോ?
ആ.
നന്നു അപ്പൂപ്പ, ഗുഡ് മോർണിംഗ്.
എന്ത്? നന്നമ്മ.
ആ, നന്നു അമ്മൂമ്മ, ഗുഡ് മോർണിംഗ്. പിന്നെ ബാക്കിയുള്ളവർ, ബാക്കിയുള്ളവരുടെ പേര് പറഞ്ഞേ.
ഉം.
ആ, എന്താ അതെന്താ? ആ, ഈശോയെ, രാവിലെയാ.
ആ.
ഓക്കെ, എണ്ണിക്കാട്ടാ. എണ്ണിക്കാം.
ആ.
ആ.
ഹലോ.
ആ, അങ്ങ അങ്ങനെയാണോ ഊതുന്നേ?
തയ്ച്ച് തയ്ച്ച് തയ്ച്ച്.
ആ ആ ആ ആ മതി മതി.
സാധനം.
സാധനോ?
ആ.
സാധനം രണ്ടാത്. ആദ്യം തൈറോണം കഴിച്ചേ. ഉം.
ആ.
ഏതൻസേ, സൗണ്ട് കേൾക്കുന്നില്ലേ?
ഉം ഉം.
ഇഷ്യൂ. ആ, എന്തൊരു ഗ്യാസ് അത്. ഉം, ആൽഫി സാറില്ല, തരും. വാവല്ലേ, ആൽഫിയുടെ കുട്ടന്റെ വാവല്ലേ. ഇനി തായതൻ സമ ലൈറ്റ് കത്തിച്ച് കാണിച്ചു തരാം. താ താ, ലൈറ്റ് കത്തിച്ച് കാണിച്ചു തരാം. താ ആൽഫി, അതൊന്ന് ലൈറ്റ് കത്തിച്ച് കാണിച്ചു കൊടുത്തേ. ആ ഉം. ആ, അതെ, ഏതൻ സാർ നോക്കിയേ. ഏതൻ, ഹായ് ഹായ്.
വേണ്ട.
ആ, അപ്പോഴേ വെള്ളം കുടിച്ചോ?
ആ.
ഏ ഏ ഏതൻകുട്ടാ, ഏത് ആ സാറില്ല, ഏതൻകുട്ടൻ ഇവിടെ കയറിയ ഒക്കെ തപ്പലാണ്. ആ ഇല്ല, സാറില്ല, എടുക്കില്ല.
സാധനം.
സാധനം വേണോ?
ആ.
വേണം. ആ എന്നാ സാധനം പിടിച്ചോ, സാധനം പൊട്ടിച്ചോ. ആ തുറന്ന അൽഫിട്ടാ. ഏതൻസ് പിടിച്ചെടുക്കുമോ എന്നുള്ള പേടിയിൽ ആൽഫി ഇരിക്കുന്നത്. എന്താ അത്?
മന്തി.
വണ്ടിയാണോ? ഹായ്, ജീപ്പല്ലേ? ഏതൻസിനാണോ?
എന്താ?
ഗുഡ് ബോയ് ആട്ടോ മേഡ കണ്ണൻ.
ആ, എന്താ?
ഏ ആ
താ.
ദേ ഏതൻസ് ജീപ്പും കൊണ്ട് പോയി. ആ എന്നാ ആൽഫിക്ക് എന്നൊരു സാധനം കൂടെ. അതെന്നാ ആൽഫി? വോ വോൾ സ്റ്റിക്കറാന്ന് തോന്നുന്നുണ്ടല്ലേ? അതിങ്ങനെ നൂർത്ത് കാണിക്കാവോ ആൽഫിക്കുട്ടാ? തിരിച്ച് കാണിക്കണേ. ആ വാവ്, കുറേ ബലൂണൊക്കെ ഉണ്ടല്ലോ ആൽഫിയെ. ബലൂണുണ്ട്. പിന്നെ അവരുടെ പേരെന്താ? പേരറിയുന്നവർ കമൻറ്റ് ചെയ്യുക അല്ലേ?
ഉം. ഒട്ടിച്ചു.
ഒട്ടിക്കാനോ?
ആ.
ഇപ്പോഴോ?
ആ.
അപ്പാ വരട്ടെ. ആ ആൽഫിക്ക് ഒട്ടിക്കാനായിട്ട് സ്റ്റിക്കർ അല്ലേ?
ആ.
ഏ ആ ഒട്ടിക്കാട്ടോ, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഒട്ടിക്കാവേ.
ഒട്ടിച്ചു. ആ.
ഓക്കെ.
ഒട്ടി.
ഏതൻസ് സന്തോഷമായി വണ്ടി കിട്ടിയപ്പോൾ അല്ലേ?
ആ.
ഏതൻസ് ദേ കണ്ടോ, കയറി കഴിഞ്ഞ് ഇതാ പരിപാടി ഒക്കെ നിരത്തി അല്ലേ ആൽഫി കുട്ടാ?
ആ.
ആ ഓക്കെ. അപ്പോൾ ആൽഫി ഹാപ്പി അല്ലേ?
അപ്പി.
ആ അവിടെ വെച്ചോ, അമ്മ വെച്ചോളാം. ഓക്കെ. അപ്പോൾ ഇത് അയച്ചു തന്നവർക്ക് thank you പറയണ്ടേ?
തരൂ.
ആ ടാറ്റാ. ഓ സ്പെഷ്യൽ ഉമ്മയുണ്ട്, എനിക്ക് വയ്യ. Okay tata, Bye bye.
Tata. Bye bye.
ഉമ്മയുണ്ടോ?
തൊട്ടു.
ആ ബാക്കി എല്ലാവർക്കും ഉമ്മ. ആ ഓക്കെ.